കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിന്റെ കരുതലും കാവലുമായ കാപ്പയുടെ ധനസഹായം പാലിയേറ്റീവിന് കൈമാറി. എല്ലാ വർഷവും മുടങ്ങാതെ നൽകുന്ന വാർഷിക സഹായമാണ് കാപ്പ ജിദ്ദ കമ്മിറ്റി കൈമാറിയത്. പാലിയേറ്റീവ് ഹാളിൽ നടന്ന ചടങ്ങ് കാപ്പ പ്രസിഡന്റ് തൊണ്ടിയിൽ മുസ്തഫയിൽ നിന്ന് പാലിയേറ്റീവ് പ്രതിനിധികൾ ഏറ്റുവാങ്ങി. കാളികാവ് പാലിയേറ്റീവിന്റെയും നാടിന്റെയും സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കരുത്തായി നിൽക്കുന്ന കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ അഥവാ കാപ്പ ഇതിനോടകം കോടികളുടെ സഹായമാണ് നാടിന് നൽകിയിട്ടുള്ളത്.
കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ അഥവാ കാപ്പ ജിദ്ദ ചാപ്റ്റർ, ഞങ്ങൾ എല്ലാ വർഷവും റംസാൻ കളക്ഷൻ പാലിയേറ്റീവ് കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ 2008 മുതൽ തുടക്കം മുതലേ പാലിയേറ്റീവിന്റെ എല്ലാ വിഷയങ്ങളിലും തുടക്കം മുതൽ ആദ്യമായിട്ട് ഹോം കെയറിന് വണ്ടി വാങ്ങിക്കൊടുത്തത് മുതൽ ബിൽഡിങ്, അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഇടപെടുന്ന ജിദ്ദ കാപ്പ ഇന്നിവിടെ ഫണ്ട് കൈമാറി. ആ ഫണ്ട് കൈമാറ്റത്തിന് എത്തിച്ചേർന്ന കാപ്പയുടെ സഹഭാരവാഹികളാണ് ഇവരെല്ലാവരും. ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെ റംസാനിൽ ഫണ്ട് കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാപ്പ എന്ന സംഘടന ഇവിടെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ വളരെ സജീവമായി ഇടപെടുന്ന ഒരു പ്രവാസി സംഘടനയാണ്.
പാലിയേറ്റീവിന്റെ കെട്ടിടവും വാഹനങ്ങളും എല്ലാറ്റിലും പ്രഥമ സ്ഥാനം കാപ്പയ്ക്കാണ്. കാപ്പ ജിദ്ദ പ്രതിനിധികളായ മുസ്തഫ തൊണ്ടിയിൽ, കെ ടി നാസർ, റഷീദ് പൂന്താനത്ത്, കാരയിൽ ഷംസുദ്ദീൻ, പി കെ ഗഫൂർ, നാസർ തെക്കേടത്ത്, കെ ടി നൂറുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.